നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നുള്ള Rahul മാങ്കൂട്ടത്തിനെതിരായ കേസ് നിർണായക വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുവരെ കേരളം കേട്ടുകൊണ്ടിരുന്നത് ആ യുവതിക്ക് പറയാനുണ്ടായിരുന്ന കാര്യങ്ങളായിരുന്നു. ഓഡിയോയും ചാറ്റുമൊക്കെ മാധ്യമങ്ങളിലൂടെ ലീക്കായി പുറത്തു വന്നതാണ് കേരളം മുഴുവൻ കേട്ടതും കണ്ടതുമൊക്കെ. അതിനുശേഷം പെൺകുട്ടി പരാതിപ്പെടുന്നതും തുടർന്ന് പോലീസ് മൊഴിയെടുത്തതും എഫ് I R തയ്യാറാക്കിയതും പിന്നീട് എഫ് I ആറിൽ നിന്ന് ചോർന്ന് പുറത്തേക്ക് പോയ കാര്യങ്ങളുമൊക്കെയാണ് കേരള സമൂഹം ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇനിയിപ്പോൾ എനിക്ക് കുറെ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് Rahul Mamkootathil M L A കൃത്യമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. Rahul നിയമവഴി തേടുകയാണ്. യുവതി മാധ്യമങ്ങളിലൂടെയായിരുന്നു തന്റെ കാര്യങ്ങളെല്ലാം പുറത്തുവിട്ടതെങ്കിൽ Rahul Mamkootathil കോടതി വഴിയാണ് തനിക്ക് പറയാനുള്ളത് മുഴുവൻ പറയാൻ തുടങ്ങുന്നത്. ഇത് യുവതിക്ക് വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളതാണ് നിയമവിദഗ്ധർ ഉൾപ്പെടെ പറയുന്നത്. യുവതിക്കെതിരെ കൂടുതൽ തെളിവുകളാണ് Rahul Mamkootathil ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് സീൽഡ് കവറിൽ രേഖകൾ Rahul Mamkootathil എത്തിച്ചത്. വക്കീൽ മുഖേനയാണ് Rahul ഈ നീക്കം നടത്തിയിരിക്കുന്നത്. നിർണായകമായ ഒരു നീക്കത്തിലേക്ക് Rahul കടന്നിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഗർഭഛിദ്രം യുവതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടത്തിയത് എന്ന് സ്ഥാപിക്കാനുള്ള രേഖകളാണ് Rahul കോടതിയിൽ കൈമാറിയിരിക്കുന്നത്. പരാതി നൽകാൻ മറ്റൊരാൾ യുവതിയെ സമ്മർദ്ദപ്പെടുത്തുന്നതിന്റെ രേഖകൾ ഉൾപ്പെടെ Rahul കോടതിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. Rahul കൊടുത്തിരിക്കുന്ന ഈ രേഖകളിൽ, അതായത് ഒൻപത് രേഖകൾ പെൻഡ്രൈവിലാണ് Rahul കൊടുത്തിരിക്കുന്നത്. ഇത് സീൽഡ് വെച്ച കവറിലാണ്. ഇതിൽ ഏറ്റവും നിർണായകമായ ഒരു വിവരമുണ്ട്. ബലാത്സംഗം നടന്നുവെന്ന് യുവതി പറയുന്ന കാലത്ത് ഭർത്താവിനൊപ്പമാണ് അവർ താമസിച്ചിരുന്നത് എന്നുള്ളതിനുള്ള തെളിവുകൾ ഉൾപ്പെടെയാണ് Rahul ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ഇതാണ് യുവതിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കാൻ പോകുന്നത്. അവർ ഇതുവരെ വാദിച്ചിരുന്നത് വിവാഹം കഴിഞ്ഞ് താൻ നാല് ദിവസമേ ഭർത്താവിനൊപ്പം താമസിച്ചുള്ളൂ എന്നുള്ളതാണ്. അതിനുശേഷം രാഹുലുമായി ബന്ധമുണ്ടാകുന്നു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളായിരുന്നു അവർ പറഞ്ഞിരുന്നത്. എന്നാൽ Rahul തന്നെ തെളിവുകൾ ഉൾപ്പെടെ ഇപ്പോൾ നിരത്തിയാണ് കോടതിക്ക് മുൻപിൽ എത്തിയിരിക്കുന്നത്. ഈ ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന സമയത്ത് ആ യുവതി അവരുടെ ഭർത്താവിനൊപ്പമായിരുന്നു, പിന്നെ എങ്ങനെയാണ് ഞാൻ അവരെ ബലാത്സംഗത്തിന് ഇരയാക്കിയത് എന്ന് പറയുന്നത് എന്ന റെലവന്റ് ആയിട്ടുള്ള ചോദ്യമാണ് Rahul ഉയർത്തുന്നത്. അതിന്റെ രേഖകൾ, അതായത് അവർ ഭർത്താവിനോടൊപ്പം ഉണ്ടായിരുന്നു എന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടെയാണ് Rahul ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. തന്റെ വിവാഹമോചനത്തിന് അഞ്ചു മാസങ്ങൾക്ക് ശേഷമാണ് Rahul മാങ്കൂട്ടത്തിലുമായി സംസാരിക്കുന്നതെന്നും അടുക്കുന്നതെന്നുമായിരുന്നു പരാതിക്കാരി മുഖ്യമായും എടുത്തു പറഞ്ഞിരുന്നത്. എന്നാൽ പരാതിക്കാരിയുടെ ഇത്തരം വാദങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് Rahul Mamkootathil തിരുവനന്തപുരത്ത് നേരിട്ടെത്തി വക്കീലിന് സമർപ്പിച്ചിരിക്കുന്നത്.
വക്കീൽ മുഖേനയാണ് കോടതിയിലും ഈ തെളിവുകൾ എത്തിച്ചിരിക്കുന്നത്. ബുധനാഴ്ചയാണ് രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി കോടതി പരിഗണിക്കുന്നത്. ഈ തെളിവുകളെല്ലാം തന്നെ കോടതി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനമെടുക്കുന്നത്. ഭർത്താവുമായി വേർപിരിഞ്ഞതിന് ശേഷവും ഇവർക്ക് ഭർത്താവുമായി ബന്ധമുണ്ടായിരുന്നുവെന്നാണ് Rahul സമർത്ഥിക്കുന്നത്. അത് സ്ഥിരീകരിക്കുന്ന ചിത്രങ്ങളടങ്ങിയ തെളിവുകളായിരുന്നു Rahul കൈമാറിയിരിക്കുന്നത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിനെ തുടർന്ന് രാഹുലിന്റെ സുഹൃത്തായ ജോബിയാണ് ഗുളിക എത്തിച്ചതെന്നും ഇത് കഴിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായി വീഡിയോ കോൾ ചെയ്തിരുന്നതായും പരാതിക്കാരിയുടെ മൊഴിയിലുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം വാദങ്ങളെല്ലാം തന്നെ വസ്തുതാവിരുദ്ധമാണെന്ന് തെളിയിക്കുന്ന ഡിജിറ്റൽ രേഖകളാണ് Rahul മാങ്കൂട്ടത്തിൽ അഭിഭാഷകൻ മുഖേന കൈമാറിയിരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് തൊട്ട് പിന്നാലെയായിരുന്നു ഈ കൃത്യമായ ഒരു രീതിയിലുള്ള നീക്കത്തിലേക്ക് Rahul കടന്നിരിക്കുന്നത്. നേരത്തെ രാഹുലിനെതിരെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി പരാതിക്കാരിയുടെ മൊബൈൽ ഫോൺ പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. ഓഡിയോ മനഃപൂർവ്വം റെക്കോർഡ് ചെയ്ത് യുവതി കുടുക്കുകയായിരുന്നു എന്നാണ് Rahul ആരോപിക്കുന്നത്. വിവാഹിതയായ യുവതി അത് മറച്ചുവെച്ച് അടുപ്പമുണ്ടാക്കി എന്നായിരുന്നു Rahul മാങ്കൂട്ടത്തിന്റെ അനുകൂലികൾ പ്രചാരണം നടത്തിയത്. പ്രത്യേകിച്ച് Rahul Easwar അങ്ങനെ ഒരു പ്രസ്താവനയൊക്കെ നടത്തിയിരുന്നു. എന്നാൽ ഇത് തെറ്റാണ് എന്ന് യുവതിയുടെ മൊഴിയുമുണ്ട്. പിന്നീട് Rahul മാങ്കൂട്ടത്തിൽ കോടതിയിൽ ജാമ്യഹർജി സമർപ്പിച്ചപ്പോൾ അതിലും വ്യക്തമാക്കിയിരുന്നു, അവരുടെ ഭർത്താവുമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടാണ് ഞാനുമായി അവർ ബന്ധമുണ്ടാകുന്നത് എന്ന് Rahul തന്നെ തന്റെ ജാമ്യഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും തള്ളിപ്പറയാൻ Rahul തയ്യാറായിട്ടില്ല എന്നുള്ളതും ഈ നിമിഷത്തിൽ നമ്മൾ എടുത്തു കാണേണ്ടതാണ്. ഇവിടെയാണ് യുവതിക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത്. അതായത് അവരുടെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വസ്തുത. ഈ യുവതി അവരുടെ ചാറ്റുകളും ഓഡിയോയും ഒക്കെ മാധ്യമങ്ങളിലൂടെയായിരുന്നു പുറത്തു വരുന്നത്. ആ യുവതിയായിട്ടല്ല ആ ഓഡിയോയും ചാറ്റും ഒക്കെ പുറത്തേക്ക് വിട്ടത്, അവരുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ നിന്നായിരുന്നു. അതായത് ഒന്നുകിൽ അവർ അവരുടെ കാര്യങ്ങളൊക്കെ ഏറ്റവും വിശ്വസ്തയോടെ തന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞ കാര്യങ്ങൾ അവരിൽ നിന്നാണ് ചോർന്ന് പുറത്തു പോകുന്നത്. അത് ആ യുവതി പോലും അറിഞ്ഞിട്ടുണ്ടാകില്ല. പക്ഷേ ഇതാകെ കൈവിട്ടുപോയി. ആ ഒരു ഘട്ടത്തിലാണ് ആ യുവതിക്ക് ഇപ്പോൾ കേസ് പോലും കൊടുക്കേണ്ടി വന്നിരിക്കുന്നത്. ഇതിനു മുൻപ് മൂന്ന് മാസത്തോളം അവർ എടുത്തിരുന്ന ഒരു നിലപാടുണ്ടായിരുന്നു, എനിക്ക് പരാതിയില്ല എന്നുള്ളത്. എന്നാൽ അതും കഴിഞ്ഞ് യുവതിയുടെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടമെത്തി. അതായത് എല്ലാവരും ചോദിച്ചു തുടങ്ങി, അങ്ങനെ ഒരു യുവതി ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ പരാതിപ്പെടുന്നില്ല, ആ പരാതിക്കാരി രംഗത്തേക്ക് വരട്ടെ എന്നുള്ള വലിയ ആഹ്വാനം, വലിയ ഒരു ചോദ്യം ചെയ്യൽ കേരള സമൂഹത്തിൽ നിന്ന് ഉണ്ടായി. ഇതുമാത്രമല്ല, Rahul വീണ്ടും സജീവമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും തനിക്കൊന്നും സംഭവിക്കാത്ത രീതിയിൽ പെരുമാറുകയും വീണ്ടും ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു ഘട്ടം എത്തിയപ്പോൾ അതൊരു പക്ഷേ ആ യുവതിയെ കൂടുതൽ വെറിപിടിപ്പിച്ചിട്ടുണ്ടാകാം. ഇത്തരത്തിൽ ഒരുപാട് ന്യായങ്ങളും ചർച്ചകളും ഒക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നടക്കുന്നത്. എന്തായാലും പിന്നീട് ഒരു അവരുടെ ക്രെഡിബിലിറ്റി വരെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടം എത്തിയപ്പോഴാണ് അവർക്ക് മറ്റ് പോംവഴികളൊന്നുമില്ലാതെ പരാതിപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അതിനിടയിൽ ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഉണ്ടായി എന്നൊക്കെയുള്ള ചില കാര്യങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ നിർണായകമായ മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് അവർക്ക് വലിയ രീതിയിൽ സമ്മർദ്ദമുണ്ടായി. Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതിപ്പെട്ടില്ലെങ്കിൽ ജോലി പോലും നഷ്ടപ്പെടും എന്നുള്ള ഒരു ഭീഷണി അവർ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നുണ്ടായി എന്നുള്ളതാണ് വിവരം. അങ്ങനെയും ഒരു വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഓഫീസിൽ നിന്ന് ഭീഷണി സ്വരം ഉയരുന്നതിന്റെ ഓഡിയോ ഉൾപ്പെടെ രാഹുലിന്റെ പക്കലുണ്ട് എന്നാണ് വിവരങ്ങൾ. ഒരു ആവശ്യഘട്ടം വന്നാൽ അതുൾപ്പെടെ താൻ കോടതിക്ക് കൈമാറുമെന്ന് Rahul വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ നടന്നിരിക്കുന്ന ഗൂഢാലോചന, ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആ ഗൂഢാലോചന ഉൾപ്പെടെ ആ ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരും. ഇത് ജാമ്യ ഹർജി കോടതി പരിഗണിക്കുന്ന ഘട്ടത്തിൽ. എന്തായാലും ഇപ്പോൾ Rahul മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണത്തിനൊന്നും തയ്യാറായിട്ടില്ല. അദ്ദേഹം ആകെ പറഞ്ഞിരിക്കുന്നത് Rahul Mamkootathil തന്റെ ഓഫീസിൽ നേരിട്ടെത്തി വക്കാലത്ത് ഒപ്പിട്ട് നൽകി കൂടുതൽ തെളിവുകൾ താൻ മുഖേന കോടതിയിൽ ഹാജരാക്കി എന്നുള്ള വിവരം മാത്രമാണ്. ഇവിടെയാണ് യുവതി വലിയൊരു തിരിച്ചടി നേരിടാൻ പോകുന്നത് എന്ന് നിയമ വിദഗ്ധർ പറയുന്നുണ്ട്. അതായത് ഇവർ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും വസ്തുത വസ്തുതകൾ അന്വേഷിക്കുമ്പോൾ, അതായത് വസ്തുതാപരമായി ഇത് ഇഴകീറി പരിശോധിക്കുമ്പോൾ പലതും യുവതിക്ക് തന്നെ തിരിച്ചടി ഉണ്ടാക്കുന്നതായി മാറുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് മാത്രമല്ല, Rahul നടത്തിയ ഒരു നീക്കവും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. Rahul ഈ വിഷയത്തിൽ ഒരു മാധ്യമങ്ങളോടും ഒരു തവണ പോലും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. മാധ്യമങ്ങൾ പലതവണ വട്ടം കൂടി നിന്ന് രാഹുലിനോട് ചോദിച്ചിരുന്നു, ആ ഓഡിയോ നിങ്ങളുടേതാണോ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, ആ പെൺകുട്ടി പരാതിപ്പെടാൻ പോകുന്നു എന്ന് കേൾക്കുന്നു, രാഹുലിന് എന്താണ് പ്രതികരിക്കാനുള്ളത്, അങ്ങനെ പലതരം ചോദ്യങ്ങൾ രാഹുലിന് നേർക്കുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെയും Rahul പ്രതികരിച്ചത് ഞാൻ നിയമത്തിന്റെ വഴിയിലൂടെ പോകും എന്ന് മാത്രമായിരുന്നു. ഞാൻ എനിക്ക് പറയാനുള്ളത് കോടതിയെ ബോധിപ്പിച്ചു കൊള്ളാം, എനിക്കിവിടുത്തെ മാധ്യമങ്ങളെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, ഞാൻ കോടതിയെ ബോധിപ്പിച്ചുകൊള്ളാം എന്നുള്ള ഒരു നയമായിരുന്നു Rahul Mamkootathil സ്വീകരിച്ചത്. ഇത് ജനങ്ങൾക്കിടയിൽ Rahul മാങ്കൂട്ടത്തിലിന്റെ മൈലേജ് വീണ്ടും കൂട്ടുന്നതായിരുന്നു. അതായത് ആ യുവതി പറഞ്ഞ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും മാധ്യമങ്ങൾ വലിച്ചിട്ട് അലക്കുകയും ചെയ്തപ്പോഴൊക്കെ ആ വിവാദങ്ങളിൽ നിന്ന് മാറി ഞാൻ കോടതിയോട് എനിക്ക് പറയാനുള്ളത് ബോധിപ്പിച്ചുകൊള്ളാം എന്നുള്ള ഒരു നിലപാടാണ് Rahul സ്വീകരിച്ചത്. ഇതെല്ലാം തന്നെ ആ യുവതിക്ക് വലിയൊരു കുരുക്കായി മാറിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ മലയാളി വാർത്ത ഒരിക്കലും Rahul മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് സംസാരിക്കുന്നതല്ല, ഇതിന് പിന്നിലെ ചില വസ്തുതകൾ എടുത്തു പറയുന്നതാണ്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം രാഹുലിന് വലിയ കളങ്കം സംഭവിച്ചിട്ടുണ്ട്. അയാൾ ഒരു ജനപ്രതിനിധി ആയിരുന്നു കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ശരിയാണ്, അയാൾ ഒരു രാഷ്ട്രീയക്കാരനാണ് എങ്കിലും അയാൾക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. അയാൾക്ക് ഒരു പെൺകുട്ടിയോട് ഈ പറയുന്ന പ്രണയമോ അടുപ്പമോ ഒന്നും തോന്നുന്നതിൽ കാര്യമില്ല. പക്ഷേ അത് ഇത്തരം ഒരു വിവാദത്തിലേക്ക് മാറുമ്പോൾ, ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്നുള്ള ഒരു വലിയ കുറ്റകൃത്യത്തിലേക്കൊക്കെ വിരൽ ചൂണ്ടുമ്പോൾ അയാളുടെ ക്രെഡിബിലിറ്റിയും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് എന്താണ് എന്നുള്ളത് പുറത്തേക്ക് വരണം എന്നുള്ളത് ജനം ആവശ്യപ്പെടുന്നതാണ്. കാരണം Rahul മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച, അയാളെ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിച്ച വലിയൊരു വിഭാഗം ജനതയുണ്ട്. അവർക്ക് മുൻപിൽ Rahul മാങ്കൂട്ടത്തിൽ സത്യങ്ങൾ തുറന്നു പറഞ്ഞേ മതിയാകൂ. ഇവിടെ Rahul ആ ഒരു സ്ത്രീയെ മുതലെടുത്തു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം Rahul മാങ്കൂട്ടത്തിൽ തന്നെ അയാളുടെ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അവർ അവരുടെ ഭർത്താവുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുടുംബ പ്രശ്നങ്ങൾ അവർ എന്നോട് പറയുകയായിരുന്നു, അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ സൗഹൃദം ഉണ്ടാകുന്നത് എന്നാണ്. യുവതിയും ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് എൻ്റെ ഭർത്താവിൽ നിന്ന് എനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ക്രൂരതകൾ ഞാൻ Rahul മാങ്കൂട്ടത്തിലിനോട് പറഞ്ഞു എന്ന് തന്നെയാണ്. അങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ Rahul മാങ്കൂട്ടത്തിൽ ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? അവരെ നിയമ നടപടി സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. അതായത് നിങ്ങളെ നിങ്ങളുടെ ഭർത്താവ് മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി അയാളെ നേടി നേരിടണമെന്നും അയാൾക്കെതിരെ പരാതി കൊടുക്കണം എന്നൊക്കെയായിരുന്നു ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. കാരണം Rahul മാങ്കൂട്ടത്തിലിനെ കേരളത്തിൽ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം സ്ത്രീകളുണ്ട്. അതായത് ഇയാൾ ആരോപണ വിധേയനായിട്ടും പിന്നീട് പാലക്കാടേക്ക് ചെല്ലുമ്പോൾ അയാളെ വലിയ തോതിൽ സ്വീകരിച്ചത് സ്ത്രീകളൊക്കെയായിരുന്നു. അപ്പോൾ ആ സ്ത്രീ സമൂഹത്തോട് നിങ്ങൾ കാണിക്കേണ്ട ഒരു മാന്യതയും മര്യാദയും ഉണ്ടായിരുന്നു. ആ മാന്യതയും മര്യാദയും നിങ്ങൾ തെറ്റിച്ചു. ഒരു ജനപ്രതിനിധിയായി ഇരുന്നു കൊണ്ട് നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു. നിങ്ങളോട് അവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ പറഞ്ഞ് സൗഹൃദം സ്ഥാപിച്ച ഒരു സ്ത്രീയോട് നിങ്ങൾ ചെയ്തത് അവരുടെ അവസ്ഥ മുതലെടുത്ത് അവരെ ലൈംഗിക ബന്ധത്തിലേക്ക് വലിച്ചിഴച്ചു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലുള്ള പിഴവുകൾ Rahul മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതൊന്നും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. പൊതുസമൂഹത്തിന് മുൻപിൽ നിങ്ങൾ തെറ്റുകാരൻ തന്നെയാണ് ആ കാര്യത്തിൽ. കാരണം നിങ്ങൾക്ക് മുൻപിൽ പരാതി പറയാനും നിങ്ങൾ എം എൽ എ ആണ്, ഇപ്പോഴും നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ടില്ല. ആ ഒരു സ്ഥിതിക്ക് നിങ്ങളോട് ഒരുപാട് പരാതികൾ പറയാൻ ഒരുപാട് സ്ത്രീകൾ വരും. അവരോടൊക്കെ അവരുടെയൊക്കെ അവസ്ഥ മുതലെടുത്ത് നിങ്ങൾ ഇതുപോലെ പെരുമാറുമോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും ഈ കളങ്കം അത് Rahul മാങ്കൂട്ടത്തിന് മാറുന്നതല്ല. നിങ്ങളുടെ ഭാഗത്ത് വലിയ പിഴവുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഈ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള ക്രിമിനൽ കുറ്റങ്ങൾ അത് ചെയ്തു എന്ന് അല്ലെങ്കിൽ അതിന് പ്രേരിപ്പിച്ചു Rahul മാങ്കൂട്ടത്തിൽ എന്ന് തെളിഞ്ഞാൽ കളി കാര്യമാകും. എന്തായാലും ഇപ്പോഴത്തെ ഒരു സ്ഥിതിക്ക് Rahul മാങ്കൂട്ടത്തിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം രേഖകൾ തെളിവുകൾ സഹിതമാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അത് Rahul ഇന് ഒരു വലിയ ആശ്വാസവും എന്നാൽ മറിച്ച് യുവതിക്ക് വലിയൊരു തിരിച്ചടിയും ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ Rahul Mamkootathil M L A തിരുവനന്തപുരത്ത് തന്റെ വക്കീൽ ഓഫീസിൽ കഴിഞ്ഞ ദിവസം എത്തിയത് പോലീസിന്റെ കണ്ണുവെട്ടിച്ചാണ്. Rahul ഇന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നേമം പോലീസ് സ്റ്റേഷനിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെയാണ് വഞ്ചിയൂരിലെ അഭിഭാഷകന്റെ ഓഫീസുള്ളത്. Rahul തിരുവനന്തപുരത്ത് എത്തിയ വിവരം തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ വിശ്വസ്തർ പോലും അറിഞ്ഞിരുന്നില്ല. ഇന്ന് വാർത്ത പുറത്തു വരുമ്പോഴായിരുന്നു Rahul ഇവിടെ വന്നു പോയി എന്നുള്ള കാര്യം പോലും പലരും അറിയുന്നത്. Rahul തിരുവനന്തപുരത്തേക്ക് എത്തുമെന്ന് അന്വേഷണ സംഘവും കരുതിയിരുന്നില്ല. കാരണം വെള്ളിയാഴ്ച കുറച്ചു നേരം പകൽ സമയം Rahul ഇന്റെ ഫോൺ ഓൺ ആയപ്പോഴും പാലക്കാട് ടവർ ലൊക്കേഷനിലായിരുന്നു കാണിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് Rahul പാലക്കാട് ജില്ല വിട്ടു പോയിട്ടുണ്ടാകില്ല എന്ന നിഗമനത്തിലേക്ക് പോലീസും എത്തിയത്.
Rahul നിലവിൽ തിരുവനന്തപുരത്ത് തന്നെ ഒളിവിൽ താമസിക്കുകയാണോ അതോ മറ്റെവിടേക്കെങ്കിലും മാറിയോ എന്നതിൽ വ്യക്തതയില്ല. എം എൽ എ ഓഫീസിൽ Rahul എത്തിയിട്ടില്ല. അടൂരിലെ വീട്ടിലേക്കും Rahul എത്തിയിട്ടില്ല. രാഹുലിന്റെ ഇന്നോവ ക്രിസ്റ്റ കാറ് പാലക്കാട്ടെ ഫ്ളാറ്റിൽ തന്നെയുണ്ട്. മറ്റൊരു കാറിലായിരുന്നു Rahul തിരുവനന്തപുരത്തേക്ക് എത്തിയത്. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഫോൺ പാലക്കാട് തന്നെ സൂക്ഷിച്ചിരിക്കാമെന്നും സംശയമുണ്ട്. രാഹുലിന്റെ സന്തത സഹചാരിയായ ഒരു പേഴ്സണൽ സ്റ്റാഫ് അംഗം രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. ഇയാളുടെ ഫോണും സ്വിച്ച്ഡ് ഓഫ് ആണ്. ഇതിനിടെ കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണത്തിൽ Rahul മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചും അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങളെ രാഷ്ട്രീയ വൈരാഗ്യമായി ചിത്രീകരിച്ചുകൊണ്ടും വന്ന ലേഖനം പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിക്ക് വഴിവെച്ചു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന തലക്കെട്ടോടെ വന്ന എഡിറ്റോറിയലിനെതിരെ മുൻനിര നേതാക്കൾ രംഗത്ത് വന്നതോടെ വീക്ഷണം മാനേജിംഗ് ഡയറക്ടർ ജെയ്സൺ ജോസഫ് വിശദീകരണവുമായി എത്തിയിട്ടുണ്ട്. വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ ജാഗ്രത കുറവുണ്ടായി എന്ന് എം ഡി ജെയിംസൺ ജോസഫ് സമ്മതിച്ചു. എഡിറ്റോറിയൽ ബോർഡിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ആരാണ് ബോർഡിന് നിർദ്ദേശം നൽകിയതെന്നും ആരാണ് ലേഖനം എഴുതിയതെന്നും കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കുന്നു. വീക്ഷണം നിലപാടല്ല പാർട്ടി നിലപാടെന്ന് വി ഡി സതീശൻ വ്യക്തമാക്കുന്നു. ലേഖനം പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു വീക്ഷണത്തിന്റെ നിലപാടിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വി ഡി സതീശനും രംഗത്ത് വന്നത്. മുഖപ്രസംഗം എഴുതിയ ആളോട് പോയി ചോദിക്കണം, Rahul വിഷയത്തിൽ നിലപാട് മാറ്റാൻ ആർക്കും അവകാശമില്ല എന്നായിരുന്നു വി ഡി സതീശന്റെ കടുത്ത പ്രതികരണം. Rahul മാങ്കൂട്ടത്തിലിന്റെ പേരിലുള്ള കേസ് രാഷ്ട്രീയമായി ബാധിക്കാതിരിക്കാനുള്ള പ്രതിരോധം തീർക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ധാരണ. വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത നേതാക്കൾ പാലിക്കണമെന്നാണ് ഇപ്പോൾ ഒരു പൊതു തീരുമാനമെടുത്തിരിക്കുന്നത്. രാഹുലിനെ പിന്തുണയ്ക്കുന്നതോ ന്യായീകരിക്കുന്നതോ ആയ ഒരു നിലപാടും നേതാക്കളിൽ നിന്നുണ്ടാകരുത്. പുറത്താക്കൽ, എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടൽ എന്നീ രണ്ട് കാര്യങ്ങളാണ് സംഘടനാപരമായി എടുക്കാവുന്ന നടപടി. അതിലേക്ക് ഇപ്പോൾ കടക്കേണ്ടതില്ല എന്നാണ് ധാരണ. ആരോപണം ഉയർന്ന ഘട്ടത്തിൽ തന്നെ കാലപരിധി ഇല്ലാതെയുള്ള സസ്പെൻഷനാണ് രാഹുലിന് നൽകിയത്. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇതാണ് നേതാക്കൾ നൽകുന്ന വിശദീകരണം. കേസിന്റെ ഇനിയുള്ള സ്ഥിതി പരിശോധിച്ച ശേഷമേ കോൺഗ്രസ് അടുത്ത നടപടി എന്ത് വേണമെന്നത് ആലോചിക്കുകയുള്ളൂ. അതേസമയം ഇത് യു ഡി എഫിനെതിരെയുള്ള പ്രചാരണമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിനെ പ്രതിരോധിക്കാനും നേതാക്കൾ ഒന്നിക്കും. Rahul Mamkootathil M L A ഒളിവിലാണോ എന്ന് തനിക്കറിയില്ല എന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചു. അതറിയാൻ താൻ പ്രവാചകനോ അന്വേഷണ ഏജൻസിയോ അല്ല എന്ന് സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് വെട്ടിത്തുറന്നു പറഞ്ഞു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും Rahul മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് വാർത്തകളിലൂടെയാണ് അറിഞ്ഞതെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചു. ഏറെ ഞങ്ങളെ ഇപ്പോൾ ഏറെ ബാധിക്കുന്നതും അലട്ടുന്നതുമായ പ്രശ്നം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണെന്നും സ്വർണ്ണമോഷണ കേസിലെ മുഴുവൻ പ്രതികളെയും ഇതുവരെ പോലീസ് കണ്ടെത്തിയിട്ടില്ല എന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചു. പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് ഇതുവരെ തിട്ടപ്പെടുത്തിയിട്ടില്ല. കോടതിയുടെ ഇടപെടലുണ്ടായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ട് പോലും നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്താനോ പ്രമുഖരായ പ്രതികളിലേക്ക് എത്താനോ ആയിട്ടില്ല.
പിടിക്കപ്പെട്ട പ്രതികളിൽ സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാരുണ്ട്. ജയിലിൽ കഴിയുന്ന പാർട്ടി നേതാക്കളെ സർക്കാർ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. അതായത് Rahul മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എന്ത് ചോദ്യം മാധ്യമങ്ങളിൽ നിന്ന് വന്നാലും ഇത് സർക്കാരിന്റെ കളിയാണ് എന്ന ഒരു ന്യായമാണ് കോൺഗ്രസ് പറയുന്നത്. മറ്റൊന്ന്, ശബരിമല ഇട്ടുമറയ്ക്കാനുള്ള ഒരു കളിയാണ് സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നുള്ള പ്രതിരോധം തീർത്ത് മുന്നോട്ട് പോകുകയാണ് കോൺഗ്രസ്. ഇതുവരെ Rahul വിഷയം പ്രതിപക്ഷത്തെ അടിക്കാൻ ഭരണപക്ഷം വടിയാക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭരണപക്ഷത്തെ അടിക്കാൻ പ്രതിപക്ഷം Rahul മാങ്കൂട്ടത്തിന്റെ വിഷയം മറുവടിയാക്കുകയാണ്. News desk Malayalivartha Inside.